അതിനിടെ Kaloor സ്റ്റേഡിയത്തിലെ ചുറ്റുമതിൽ നിർമ്മാണം ചട്ടവിരുദ്ധമെന്നാരോപിച്ച് UDF കൗൺസിലർമാരുടെ പ്രതിഷേധം. സ്റ്റേഡിയത്തിനടുത്തുള്ള കാരക്കോണം തോടിന്റെ സംരക്ഷണ ഭിത്തിക്ക് മുകളിലാണ് മതിൽ കെട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് ആക്ഷേപം. കൗൺസിലർമാർ നിർമ്മാണ സ്ഥലം സന്ദർശിച്ചു.
പ്രഥമ ദൃഷ്ട്യാ ഇവിടെ വയലേഷൻ നടന്നിട്ടുണ്ടെന്ന് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ പറയുകയും പക്ഷേ സെക്രട്ടറിയോട് ഞങ്ങൾ ചോദിക്കുമ്പോൾ ഫയൽ വരട്ടെ എന്നാണ് സെക്രട്ടറി പറയുന്നത്. എന്തുകൊണ്ടാണ് ഔദ്യോഗികമായി ഒരു സ്റ്റോപ്പ് മെമ്മോ നൽകാൻ സെക്രട്ടറി ഭയപ്പെടുന്നത്? ഇവിടെ ചേട്ടൻ ബാവ അനിയൻ ബാവ കളിക്കുകയാണ്. ഇവിടെ GCDA ചെയർമാനെ പേടിച്ചിട്ടാണ് ഇവരൊന്നും ചെയ്യാത്തത്. കാരണം ഇത്രയും വലിയ ഒരു ഗുരുതരമായ വീഴ്ചയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഉമാ തോമസ് MLA ആ സ്റ്റേഡിയത്തിൽ അപകടമുണ്ടായപ്പോൾ ചെയർമാൻ പറഞ്ഞത് കോർപ്പറേഷന്റെ ഉത്തരവാദിത്തമാണ് ജോലികൾ, വേലകൾ, മരാമത്ത് വേലകൾ നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ ഇത്രയും വലിയ വാർത്താ പ്രാധാന്യമുള്ള ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയ വർക്കുകൾ ചെയ്യുമ്പോൾ ഇവിടെ സ്പോർട്സ് കേരള ഫെഡറേഷനാണ് അവർക്ക് അനുമതി നൽകിയിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സെക്രട്ടറിയൊക്കെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് വലിയ നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോൾ അതിനെതിരെ ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാൻ പോലും സെക്രട്ടറി തയ്യാറാകാത്തത്.
സെക്രട്ടറിയോടാണ് എന്താണ് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാത്തത്? രേഖാമൂലം അങ്ങനെ ഒരു ഇത് കണ്ടെത്തിയിരുന്നു കഴിഞ്ഞ ദിവസം കോർപ്പറേഷന്റെ എഞ്ചിനീയർമാരെന്നാണ് പറയുന്നത്.
അല്ല, ഫയലിനകത്ത് റിപ്പോർട്ട് വന്നാലേ നമുക്കതിനൊരു മറുപടി പറയാൻ പറ്റും. ടെക്നിക്കൽ റിപ്പോർട്ട് വന്ന് നോക്കിയിട്ട് മറുപടി പറയാം.
അല്ല, വാക്കാല് പറഞ്ഞാലുള്ള വാക്കാൽ
വാക്കാൽ അന്ന് അവിടെ നിർത്തിവെക്കണമെന്ന് പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്.
അവിടെ നിർത്തി വെക്കണം.
ആ SC വാക്കാൽ നിർത്തി വെക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
അവിടെ ഒരു നിയമലംഘനം ഉണ്ടായിട്ടില്ലോ? ആ പറഞ്ഞിരിക്കുന്ന
അല്ല, അതിനകത്ത് ആ ഫയൽ പുട്ടപ്പ് ചെയ്താലേ നമുക്ക് റിട്ടേൺ ആയിട്ട് അതിനകത്ത് എന്താ നടപടി സ്വീകരിക്കാൻ പറ്റുമെന്ന് പറയാം.
എഞ്ചിനീയർമാർ എന്താണ് സംസാരിച്ചപ്പോൾ മനസ്സിലാവുന്നത്? ആ നിയമലംഘനം ഉണ്ടായിട്ടുണ്ടോ? ആ സംരക്ഷണ ഭിത്തിക്ക്
റിപ്പോർട്ട് എനിക്ക് വന്നിട്ടില്ല.
അല്ല, അല്ലെങ്കിൽ അത് പറയില്ലല്ലോ, അല്ലെങ്കിൽ സ്റ്റോപ്പ് കൊടുക്കാൻ നിർത്തി വെക്കാൻ പറയില്ലല്ലോ.
അല്ല, റിപ്പോർട്ട് വന്നിട്ടില്ല.
അവർ ഒറ്റ നോട്ടത്തിൽ തന്നെ അത് നിർത്തിവെക്കാൻ അവിടെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അത് രേഖാമൂലം കൊടുത്തില്ല.
റിപ്പോർട്ട് വന്നിട്ട്.
മാത്രമേ നടപടി എടുക്കുമെന്നാണ്. ഇതിപ്പോ എന്താണ് നിർത്തി നിങ്ങൾ നേരിട്ട് കണ്ടതല്ലേ അവിടെ?
ഞങ്ങൾ അവിടെ നേരിട്ട് കണ്ട സംഭവമാണ്. അവിടെ അരിസ്റ്റോട്ടിൽ കൗൺസിലർ പോയി നോക്കിയതാണ്. അവിടെ നിയമലംഘനം നടന്നിട്ടുണ്ട്. അവിടെ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാമെന്ന് വാക്കാൽ പറഞ്ഞിട്ടുണ്ട്.
ശരി
ഇതുവരെയും 2 ദിവസമായിട്ട് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടില്ല. അതിനെതിരെയാണ് ഞങ്ങൾ ഈ പ്രതിഷേധം. കൗൺസിലിൽ ഉന്നയിച്ച കാര്യങ്ങളാണത്.
കൗൺസിൽ ഉന്നയിച്ച വിഷയമാണ്. 4 ദിവസമായി ഈ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാതെ ഇവർ നീട്ടിക്കൊണ്ടിരിക്കുന്നു. അതാണ്.
എന്തായാലും ഇവരിവിടെ സെക്രട്ടറി പറയുന്നത് അത് രേഖാമൂലം കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രമേ, ആ റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുമെന്നാണ്.
ശരി
ഇവിടെ വലിയ രീതിയിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുകയാണ്. ഈ സ്റ്റേഡിയം യാതൊരു കരാറോ വ്യവസ്ഥകളോ ഇല്ലാതെ കൈമാറിയ കാര്യം അറിയാം. അതനുസരിച്ചാണ് ഇപ്പോൾ അവിടെ നിർമ്മാണം നടക്കുന്നത്. എസ്റ്റിമേറ്റ് തുക എത്രയാണെന്നോ എന്താണ് അവിടെ നടത്തുന്ന പ്രവൃത്തികൾ എന്നോ പോലും GCDAക്ക് അറിയുന്നില്ല.
ശരി
ഒപ്പം തന്നെയാണ് ഇതുപോലെയുള്ള നിയമലംഘനങ്ങളും. രജനി.
ശരി, ജെവിൻ ടുട്ടുവാണ് പ്രതിഷേധ സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.